ശബരിമല തീർത്ഥാടകരുടെ വിശ്രമ കേന്ദ്രത്തിന് മുന്നിൽ ഗവർണർക്കെതിരെ ബാനർ വെച്ച് DYFI പ്രവർത്തകർ. എറണാകുളം ഗാന്ധിനഗറിൽ അയ്യപ്പ ഭക്തർക്കായി ഒരുക്കിയ അന്നദാനം കേന്ദ്രത്തിന് മുന്നിലാണ് ബാനർ. അതേസമയം ക്യുസാറ്റിലും മുഖ്യമന്ത്രിക്കും ഗവർണർക്കുമെതിരെ ബാനറുമായി കെ എസ് യു പ്രവർത്തകരും രംഗത്തെത്തിയിട്ടുണ്ട്. കിരൺകുമാർ ചേരുന്നു. കിരൺ, കെ എസ് യുവിന്റെ ബാനർ രാവിലെ മുതൽ തന്നെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിക്കും ഗവർണർക്കും വീതം വയ്ക്കാനുള്ളതല്ല കേരള സർവകലാശാലകൾ എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി DYFI പ്രവർത്തകർ ഗവർണർക്കെതിരെ ശബരിമല തീർത്ഥാടകരുടെ വിശ്രമ കേന്ദ്രത്തിന് മുന്നിലും ബാനർ സ്ഥാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
രോഹിണി, എറണാകുളം ഗാന്ധിനഗറിലാണ് ഇത്തരത്തിൽ ഡിവൈഎഫ്ഐയുടെ ഭാഗത്തു നിന്നും ഒരു പ്രകോപനപരമായ നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ ശബരിമല അയ്യപ്പന്മാരുടെ വിശ്രമ കേന്ദ്രത്തിന് മുന്നിലായിട്ടാണ് ഇത്തരത്തിലൊരു ബാനർ DYFI സ്ഥാപിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ഗവർണർക്കെതിരായിട്ടുള്ള സമരങ്ങളുടെ ഭാഗമായിട്ട് ഇവർ സർവകലാശാലയിലും മറ്റുമെല്ലാം തന്നെ ഇത്തരത്തിൽ ബാനർ വെച്ചിരുന്നു. എന്നാൽ ഈ ഒരു കേന്ദ്രം ഇത്തരത്തിൽ ഒരു അയ്യപ്പ ഭക്തർക്ക് വേണ്ടി താൽക്കാലികമായിട്ട് ഒരുക്കിയിട്ടുള്ള ഈ ഒരു അന്നദാന കേന്ദ്രത്തിന് മുന്നിൽ ഇത്തരത്തിൽ ഇപ്പോൾ DYFI ഒരു ബാനർ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇതിനെതിരെ വലിയൊരു പ്രതിഷേധം തന്നെ വിശ്വാസി സമൂഹത്തിന്റെ ഉള്ളിൽ നിന്ന് ഉണ്ടാവുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ഒരു ബാനർ കൊണ്ടുവന്ന് വെച്ചെങ്കിലും ഇവിടെയുള്ള അയ്യപ്പ ഭക്തരും ഒപ്പം തന്നെ ഇതിന്റെ ഈ അന്നദാന കേന്ദ്രത്തിന്റെ സംഘാടകരെല്ലാം തന്നെ DYFI പ്രവർത്തകരോട് ഇത് മാറ്റാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോഴും ഇത് മാറ്റാൻ തയ്യാറാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ കടുത്ത ഒരു പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് ഏതായാലും ഭക്തർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ കെ എസ് യുവിന്റെ ബാനറുകളും ഈ സർവകലാശാല ക്യാമ്പസുകളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. നേരത്തെ ഈ ഗവർണർ സർക്കാർ പോരുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ സർവകലാശാലകൾക്കുള്ളിൽ തന്നെ പലപ്പോഴും ആ ബാനറുകൾ വെച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഇപ്പോൾ കെ എസ് യുവിന്റെ ബാനർ വെച്ചിരിക്കുന്നത്. ഈ ഗവർണർക്കും മുഖ്യമന്ത്രിക്കും വീതം വെക്കാനുള്ളതല്ല കേരളത്തിലെ സർവകലാശാലകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് കെ എസ് യുവിന്റെ ബാനർ വെച്ചിരിക്കുന്നത്. ഇത് കൊച്ചിയിലെ കുസാറ്റിലെ ക്യാമ്പസിലും ഒപ്പം തന്നെ ശ്രീശങ്കരാചാര്യ സർവകലാശാലയിലെ ക്യാമ്പസിലും ഇത്തരത്തിൽ കെ എസ് യു ബാനർ വെച്ചിട്ടുണ്ട്. രോഹിണി.
ശരി, കിരൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്.